ഓൾ കേരള പ്രൈവറ്റ് ബാങ്കേഴ്സ് അസോസിയേഷന്റെ കോതമംഗലം താലൂക്ക് സമ്മേളനം നടത്തി. ചികിത്സാ സഹായ വിതരണം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം എന്നിവയും ഉണ്ടായിരുന്നു.
ഓൾ കേരള പ്രൈവറ്റ് ബാങ്കേഴ്സ് അസോസിയേഷന്റെ കോതമംഗലം താലൂക്ക് സമ്മേളനവും കുടുംബസംഗമവും ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് സേവ്യർ ഉദ്ഘാടനം ചെയ്തു.
രണ്ട് ഇന്റേണൽ ഓഡിറ്റേഴ്സ് നമുക്ക് സംസ്ഥാന കമ്മിറ്റിയിലുണ്ട്. ഈ മൂന്ന് മാസത്തെ കണക്ക് അവർ പരിശോധിച്ചതിന് തീരുമാനിച്ച് അനുവദിച്ചാൽ മാത്രമേ സംസ്ഥാന കമ്മിറ്റിയിൽ അവതരിപ്പിക്കുകയുള്ളൂ. അത് നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു നേട്ടമാണെന്ന് ആ, നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇൻഷുറൻസ്. നമ്മൾ ഇൻഷുറൻസ് കമ്മീഷൻ നമുക്ക് ഇപ്പോൾ അതിൻ്റെ ഒരു വിഹിതം താലൂക്കിനും ജില്ലയ്ക്കും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം കോതമംഗലം താലൂക്കിന് ഏതാണ്ട് പതിനായിരത്തി ചില്ലാൻ രൂപ കിട്ടി. ഈ കൊല്ലം പന്തീരായിരം രൂപയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ഇൻഷുറൻസിൻ്റെ നമ്മൾ അടയ്ക്കുന്ന പ്രീമിയം വളരെ ചെറുതാണ്, വളരെ കുറവാണ് മറ്റുള്ള. അതുകൊണ്ട് ആരെങ്കിലും ഇനി ഇൻഷുറൻസ് നമ്മുടെ യുണൈറ്റഡ് ഇന്ത്യ കോട്ടയം ഇൻഷുറൻസ് അല്ലാതെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇനി പുതുക്കുമ്പോൾ പോലും നമ്മുടെ ആ, കോട്ടയത്തെ യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട് അതുമായിട്ട് ഇൻഷുറൻസ് ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
C M Jacob, K P Geevarghese Babu, Saji Mathai, M V Girish, Mathai John, P P Viswanathan, Tony Mathew തുടങ്ങിയവർ പ്രസംഗിച്ചു. ചികിത്സാ സഹായം, ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് എന്നിവ ചടങ്ങിൽ വിതരണം ചെയ്തു. ഭാരവാഹികളായി ബിജു താമരച്ചാലിൽ പ്രസിഡന്റ്, ടോണി മാത്യു സെക്രട്ടറി, ബെന്നി മത്തായി ട്രഷറർ എന്നിവരെ തിരഞ്ഞെടുത്തു. K C V news, Kothamangalam.